ഇവർക്ക് അർഹമായിട്ടുള്ളത് ലഭിക്കണം എന്നുണ്ടെങ്കിൽ തൊഴിലാളിയായി തന്നെ പ്രഖ്യാപിക്കണം. ഒന്നാമതായി അവർക്ക് 700 രൂപ അല്ല, അത് വരും.
ഇതുവരെ ആ ബോധം വന്നില്ലായിരുന്നു. എന്ത് ഈ പറയുന്നത്? ഇതുവരെ ഈ ബോധം CITUവിന് വന്നില്ലായിരുന്നോ?
അതല്ല, നിങ്ങളെപ്പോലുള്ള ആളുകൾ
ആ, അതാണ് കാര്യം. ആശമാര് ചെയ്യുന്നത് തൊഴിലല്ല, അതുകൊണ്ട് അവര് തൊഴിലാളികളല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വേതന വർധനവ് ആവശ്യപ്പെടാനുള്ള അവകാശവും ഇല്ല. ഇപ്പോഴല്ലേ കാര്യം ക്ലിയർ ആയത് സഖാവെ? അപ്പൊ ഇപ്പൊ കൊടുക്കുന്ന ആ 232 രൂപയും കൂടെ അങ്ങ് വെട്ടിയാലോ? എന്നാ പറയുന്നു?
നിങ്ങൾ എന്താ ഈ സ്ത്രീകളെ കുറിച്ച് കരുതിയേക്കുന്നത്?
അങ്ങനല്ല,
നിങ്ങൾ പറയുന്നതിനേക്കാൾ വ്യക്തമായിട്ട് അവർ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ.
അവർ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ.
നിങ്ങൾ പിന്നെ എന്താണ് നിങ്ങൾ തുടക്കം മുതൽ നിങ്ങൾ
അതല്ല
ഈർക്കിൽ സംഘടനയോട് ഒരു ബ്രഹ്മാണ്ഡ പാർട്ടി ഒരിക്കലും തോൽക്കാൻ പാടില്ല. സകല ശക്തിയും എടുത്ത് വളവളെ അടിക്ക് സഖാവേ. അവരുടെ ആവശ്യങ്ങൾക്കുള്ള കൃത്യമായ പരിഹാരമോ അവരുടെ ചോദ്യങ്ങൾക്കുള്ള വ്യക്തമായ മറുപടിയോ ഒന്നുമല്ല നമ്മുടെ ലക്ഷ്യം. ചോദ്യങ്ങളെ വഴിതിരിച്ച് കേന്ദ്രത്തിലോട്ട് വിടുക, ആ ഒരൊറ്റ അജണ്ടയെ നമ്മുടെ മുന്നിലുള്ളൂ. അതിനുള്ള ചോരച്ചാല് സഖാവ് നീന്തിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മുന്നോട്ട്.
എന്താ ബോധമില്ലേ സ്ത്രീകൾക്ക്?
സാറേ, ഞങ്ങൾ അത്യാവശ്യം വിദ്യാഭ്യാസം ഉള്ളവരാണ്. ഞങ്ങളെ ആരും തെറ്റിദ്ധരിപ്പിക്കണ്ട.
ആണ്, നിങ്ങളെ ആരെയും
ബുദ്ധിയുള്ളവരാണ്, അമ്മമാരാണ്, മക്കളെ വളർത്തുന്നവരാണ്.
ശരി,
ആരാണ് ഞങ്ങളെ ഇനി തെറ്റിദ്ധരിപ്പിക്കാൻ?
ചേച്ചി, ഒരു മയത്തിലൊക്കെ മതി കേട്ടോ. പുള്ളി ചിലപ്പോൾ പബ്ലിക്കായിട്ട് നിന്ന് കരഞ്ഞു കളയും. മറ്റുള്ളവരുടെ ബുദ്ധിയാൽ നയിക്കപ്പെടുന്ന ആളുകൾക്ക് ആരുടെ എന്ത് പ്രവൃത്തി കണ്ടാലും അവരടിമപ്പണി ചെയ്യുകയാണെന്ന് തോന്നൂ. അത് അവരുടെ കുറ്റമല്ല, മാനസികാവസ്ഥയുടെ പ്രതിഫലനമാണ്.
അവരുടെ ദിവസക്കൂലി എന്ന് പറയുന്നത് വർദ്ധിപ്പിക്കണമെങ്കിൽ തൊഴിലാളി എന്ന
അല്ല,
അപ്പൊ 1000 രൂപ
നിർവചനത്തിലേക്ക് എത്തണം.
1000 രൂപ നിങ്ങൾ 7000 രൂപയാക്കിയത്
7000 രൂപ
അത് ഓണറേറിയാണ്,
ഏത് നിയമപരമായ പരിഹാരം കൊണ്ടാ?
ഓണർ
ഈ 1000 രൂപ 7000 രൂപ ആക്കിയത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാൽ അതൊന്നും ഇപ്പൊ സഖാവിന് പറയാൻ പറ്റില്ല. പക്ഷെ 7000 രൂപയിൽ നിന്ന് കൂട്ടണമെങ്കിൽ ഇവരെ ആദ്യം തൊഴിലാളികളായിട്ട് പ്രഖ്യാപിക്കണം. ഈ ഒരൊറ്റ പോയിന്റ് മാത്രമേ മേളിൽ നിന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ.
അവൻ പണിയെടുക്കുന്നവന് കാശ് കൊടുക്കണം.
ആക്കിയിട്ട് കൊടുത്തിട്ടില്ല. ഇപ്പൊ അത് കഴിഞ്ഞ മാസം
ആന്ധ്രാപ്രദേശ് 10,000 ആക്കി
പണിയെടുക്കുന്നവന് കാശ് കൊടുക്കണം.
തീരുമാനിച്ചതേ ഉള്ളൂ,
തീരുമാനമെടുത്തല്ലോ, ഇനി കൊടുക്കാതിരിക്കാൻ
അത് പേരിന്റെ കാര്യത്തിലല്ല,
തീരുമാനമെടുത്തേ ഉള്ളൂ.
പറ്റില്ലല്ലോ.
പണിയെടുക്കുന്നവന് കാശ്.
പണിയെടുക്കാതെ മാത്രം കാശുണ്ടാക്കാനുള്ള മാർഗം ഗവേഷണം നടത്തി കണ്ടെത്തുന്നവരോട് ജോലി ചെയ്തവർക്ക് കൂലി വേണമെന്നുമല്ല ആവശ്യപ്പെടാൻ പറ്റുമോ ചേച്ചി? വല്ല നോക്കുകൂലിയുടെ മറ്റോ കാര്യമായിരുന്നെങ്കിൽ ഇപ്പൊ സഖാവ് അതിലൊരു തീരുമാനമാക്കിയേനെ.
അതുകൊണ്ട് സഖാവെ, ഞങ്ങളൊന്നും വിദ്യാഭ്യാസമില്ലാത്തവരല്ല. ഞങ്ങളെ ആരും തെറ്റിദ്ധരിപ്പിക്കേണ്ട കാര്യമില്ല.
ഓക്കെ.
പോട്ടെ ചേച്ചി, വീട്. ആ നിന്ന് പറയുന്ന സഖാവും കൂലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തൊഴിൽ അവിടെ നിന്ന് ചെയ്യുന്നത്. കൂലി കിട്ടാൻ പബ്ലിക് റോഡിൽ നിങ്ങളുടെയൊക്കെ മുന്നിൽ പരസ്യമായിട്ട് നിന്ന് അഴുകാൻ കാണിക്കുന്ന ആ തൊഴിലാളിയുടെ ഒരു മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ സല്യൂട്ട് അടിച്ച് മുന്നോട്ട് പോകും.
arunkumar, ഹൈക്കോടതി പാതയടച്ച സമരപ്പന്തലോ സമ്മേളന പന്തലോ ഒക്കെ കെട്ടരുതെന്ന് കൂടി ഇടയ്ക്കൊക്കെ പറയാറുണ്ട്.
കാലാകാലങ്ങളിൽ എല്ലാ മാസവും നടക്കുന്നു. അപ്പൊ
നമ്മളതൊക്കെ കൃത്യമായി കേൾക്കാറോ അനുസരിക്കാറോ ഒക്കെ ഉണ്ടല്ലേ?
അടുത്ത ദുരന്തം.
2 ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ജില്ല മുഴുവൻ സ്തംഭിപ്പിച്ചു. എന്തേ ഹൈക്കോടതി അത് കാണാതെ പോയത്?
ഓ, attukal pongala എന്തുകൊണ്ടാണ് ഹൈക്കോടതി തടയാതിരുന്നതെന്നാണ് മിസ്റ്റർ അന്തത്തിന്റെ ചോദ്യം. നടു റോഡിൽ പന്തൽ കെട്ടി ഒരു പാർട്ടിയുടെ സമ്മേളനം തടഞ്ഞ ഹൈക്കോടതി നടപടി ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എന്തേ ബാധകമാക്കിയില്ല എന്ന്. എങ്ങനെയുണ്ട്?
ഓൾറെഡി ഭൂലോക തോൽവിയായ ഒരാളെ മറുപടി പറഞ്ഞ് തോൽപ്പിക്കുക എന്നത് അർത്ഥമില്ലാത്ത ഒരു പ്രവൃത്തി ആയതുകൊണ്ട് അരുൺകുമാരന് മറുപടി കൊടുക്കുന്നില്ല. വിവരക്കേടും ന്യായീകരണവും കൂടി ചേർന്ന് കൈകാലുകളും നാവും മുളച്ച് അബദ്ധത്തിന്റെ കസേരയിൽ അങ്ങനെ ഉറച്ചിരുന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയുക എന്നത് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ലല്ലോ. ജീവിതമാർഗവുമായിട്ട് മുന്നോട്ട് പോകുക അടിമകുമാരാ.
മധു, ഇത് ഞായറാഴ്ച നിങ്ങളുടെ ഈ ഒരു മണിക്കൂർ ചർച്ചയിൽ വന്നിരിക്കുന്നതേ ഈ 5 പേർക്ക് അലോട്ട് ചെയ്യുന്നതിൽ ഒരു 10 മിനിറ്റ് വേണ്ട, ഒരു 6 മിനിറ്റെങ്കിലും കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാ, അല്ലാതെ വേറെ പ്രത്യേക അസുഖമുള്ളതുകൊണ്ടല്ല.
അയ്യോ, അണ്ണന് പ്രത്യേക അസുഖം എന്തെങ്കിലും ഉണ്ടെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. ടെൻഷൻ ആകാതെ മെഴുകാൻ 6 മിനിറ്റ് തികയുന്നില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ.
ചിലത് കാണുകയും ചിലത് കാണാതെ പോകുകയും ചെയ്ത കോടതി നടപടിയാണ് ഞാൻ വിമർശിച്ചത്. അത് ഇനിയും വിമർശിക്കും. വിമർശിക്കാനുള്ള ആവേശവും ചങ്കുറ്റവും അറിവും എനിക്ക് ഈ വിഷയത്തിലുണ്ട്.
പലരോട് നീതി കാണിക്കുന്ന സർക്കാരിനെ വിമർശിക്കാനുള്ള ചങ്കൂറ്റവും ധൈര്യവും അറിവും പോക്കറ്റിലുണ്ടോ അരുണണ്ണ?
എത്ര ചോദ്യം ചോദിച്ചോ, നിങ്ങളുടെ ചോദ്യം നേരിടാൻ ധൈര്യമുള്ളതുകൊണ്ടല്ലേ ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത്. ഒരു ഭയവും മടിയില്ലല്ലോ. പക്ഷെ അത് കേൾക്കാനുള്ള മനസ്സ് താങ്കൾക്ക് വേണമെന്നാ സൂചിപ്പിച്ചത്.
അത് കേൾക്കാനുള്ള മനസ്സ് തൽക്കാലം ഇല്ലണ്ണ. സ്വർണ്ണപത്ര ചൂർണം 4 നേരം സേവിച്ചാലും ദഹിക്കാത്ത സാധനങ്ങൾ വിഴുങ്ങാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ടങ്ങ് പോയാട്ടെ.